ഹലോ, നമ്മുടെ ചാനലിനകത്ത് നമ്മൾ ഒത്തിരി കോളറിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളിന്ന് ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള കോളർ ഡിസൈനായിട്ടാണ് വന്നിരിക്കുന്നത്. പീറ്റർ പാൻ കോളർ നെക്ക് എന്നാണ് കേട്ടോ ഇതിന് പറയാം. അപ്പോൾ നമ്മളൊരു പത്ത് വയസ്സായ കുട്ടിക്ക് ഒരു ഫ്രോക്കിനകത്ത് ചെയ്ത് ഈ ഒരു പീറ്റർ പാൻ കോളർ നെക്കിൻ്റെ വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പ് ചാനലിനകത്ത് നമ്മുടെ full collar neck, half collar നെക്കൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമാണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കുർത്തിക്കും ഫ്രോക്കിനും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് പൈപ്പിംഗ് വെച്ച മോഡൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു പത്ത് വയസ്സായ കുട്ടിയുടെ ഒരു ഫ്രോക്കിനകത്ത് ചെയ്ത പീറ്റർ പാൻ കോളറിനൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അളവുകളും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതിനകത്തൊരു കേർവ്ഡ് വീനെക്ക് ഡിസൈനാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്കും കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെ മാർക്ക് ചെയ്യുന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ വീനെക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെഷർമെൻറ്റിലെ കുറച്ചൊന്ന് കൂടുതൽ വെച്ചിട്ട് വേണം നമ്മളെപ്പോഴും വീനെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇടുങ്ങിയ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം നമ്മുടെ നെക്കിൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങളുടെ മെഷർമെൻറ്റ് നോക്കിയിട്ട് മാത്രം കേർവ്ഡ് വീനെക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നെക്ക് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മളിവിടെ ലൈനിങ്ങിൻ്റെ മെറ്റീരിയലിനകത്താണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ലൈനിങ് മെറ്റീരിയൽ ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ നെക്കിന് വിടുത്ത് കൊടുക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ വിടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ വീനെക്കാണ്, അപ്പോൾ കുട്ടികൾക്കായാലും കുറച്ച് അധികം വേണം. അപ്പോൾ നമ്മൾ രണ്ടേ മുക്കാലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടിക്കാൻ അടിച്ച് കഴിഞ്ഞ സമയം നമുക്കൊരു മൂന്ന് ഇഞ്ചോളം നമുക്ക് നെക്കിന് വിരിവ് കിട്ടും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ എപ്പോഴും വീനൊക്കെ കൊടുക്കുന്ന കൊടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് കൂടുതൽ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കുട്ടികൾക്കായാലും നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് വരെയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കിന് ഇറക്കം ഒരു അഞ്ചേകാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒരു അഞ്ചര ഇഞ്ച് വരെ നമുക്ക് നെക്കിന് ഇറക്കം കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു അഞ്ചേകാൽ ഇഞ്ച് നമ്മൾ നെക്കിന് ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് പോയിന്റാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തു. ഇത് മാർക്ക് ചെയ്ത ശേഷം അത് വെച്ചൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഈ ഒരു സ്ട്രൈറ്റ് ലൈൻ്റെ സെൻറ്റർ പോയിന്റിൽ നിന്നൊരു കാലിഞ്ച് പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കേർവ്ഡ് ആയിട്ടുള്ളൊരു വീനക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, സ്ട്രൈറ്റ് വീനക്കിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു കാലിഞ്ച് പുറത്തോട്ടേക്ക് ചാടിച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് കർവ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ നെക്കൊന്ന് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു പീസ് നമുക്ക് ആവശ്യമുണ്ട്. ബാക്കി മെഷർമെൻറ്റെല്ലാം മാർക്ക് ചെയ്യാൻ ഈ ഒരു പീസ് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു പീസ് കളയരുത്. അപ്പോൾ ഇതവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പീസ് എടുക്കാം. ഇനി നമ്മൾ എങ്ങനെയാണ് നമ്മളിതിൻ്റെ കോളറും കാര്യങ്ങളും റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ ഒരു പീസ് വെച്ചിട്ടാണ് അതിനകത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കോളർ റെഡിയാക്കാൻ വേണ്ടി നമ്മളിതുപോലെ ലൈനിങ്ങിൻ്റെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കോളർ വെട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കണ്ടോ, രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലേക്കുള്ള രണ്ട് പീസാണ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു പീസ് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ കോളർ ഈ ഒരു ഭാഗത്തേക്ക് ഒരു ചെറിയൊരു ചവിട്ട് വീതിക്ക് നമ്മൾ ഇതുപോലെ ഗ്യാപ്പ് ഇട്ട ശേഷം വേണം നമ്മൾ ഇതുപോലെ കോളർ വെച്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ നമ്മൾ ഫ്രോക്ക് നൈറ്റി ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റ് വിടേണ്ട ആവശ്യമില്ല, ചേർത്ത് വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫ്രോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ചെറിയൊരു ചവിട്ട് വീതിൻ്റെ ഗ്യാപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പോൾ അത്രയും വെച്ചിട്ട് നമ്മളിതുപോലെ നെക്കൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ നൈറ്റൊക്കെയാണ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഗ്യാപ്പിൻ്റെ ആവശ്യമില്ല, അത് പ്രത്യേകം നോട്ട് ചെയ്യുക. നമ്മൾ ഈ ഒരു എൻഡിലേക്ക് വെച്ചിട്ട് തന്നെ ചെയ്താൽ മതിയാവും. ഓക്കെ, കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ നെക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളിതുപോലെ നെക്ക് വരച്ചെടുക്കുക. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മളെ കോളറിൻ്റെ വിടുത്ത് നമുക്കൊരു രണ്ടേകാൽ ഇഞ്ച് രണ്ടര ഇഞ്ചൊക്കെയാണ് നമ്മൾ കോളറിന് വിടുത്ത് കൊടുക്കുക. അപ്പം നമ്മൾ മാർക്ക് ചെയ്ത ഈ ഒരു ലൈനിൽ നിന്ന് നമ്മളൊരു രണ്ടര ഇഞ്ചാണ് നമ്മൾ കോളർ കൊടുക്കുന്നത്. രണ്ടേകാലായാലും മതി, രണ്ടര ഇഞ്ചായാലും മതി. ഇനി നിങ്ങൾ നൈറ്റിക്കൊക്കെയാണ് വെക്കുന്നതെങ്കിൽ രണ്ട് ഇഞ്ച് മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ടര ഇഞ്ച് മെഷർമെൻറ്റ് വെച്ചിട്ട് നമ്മളിതുപോലെ കോളറിനെ വിടുത്ത് നമ്മൾ ചുറ്റിലും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നാണ് നമ്മളിതുപോലെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ എല്ലാ സൈഡിലും രണ്ടര ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളിത് ജോയിൻറ്റ് ചെയ്തെടുക്കണം. അതുപോലെ നമ്മൾ കോളർ ആയതുകൊണ്ട് ഈ ഒരു എൻഡ് വശം, നമ്മൾ കോളറിൻ്റെ എൻഡ് വശം നമുക്ക് കുറച്ചൊന്ന് കൂടുതൽ വേണം. അപ്പോൾ നമ്മൾ ഈ ഒരു വശത്ത് കോണ ഒരു കോണായിട്ട് നമ്മൾ കോളറിൻ്റെ എൻഡ് വശം കിട്ടും. അപ്പോൾ അതിനായിട്ടൊരു അരഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോണിലേക്ക് ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ ചെരിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഇറക്കം വരുന്ന ഭാഗമുണ്ടല്ലോ, ഈ ഒരു കോണ് വശത്ത് നമ്മുടെ നെക്കിൻ്റെ വീതി കുറച്ചൊന്ന് കൂടുതൽ വേണം. അതായത് നമ്മൾ രണ്ടര ഇഞ്ചിലാണ് വരുന്നെങ്കിൽ ഈ ഒരു ഭാഗം ഒരു മൂന്ന് ഇഞ്ച് കിട്ടുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നമ്മളൊരു കുറച്ചൊരു മൂന്ന് ഇഞ്ചിലേക്ക് നമുക്കിവിടെ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു പോയിന്റിലേക്ക് നമുക്ക് ആ ഒരു കോളറിൻ്റെ എൻഡ് വശം മാത്രം കേട്ടോ, ബാക്കിയൊക്കെ രണ്ടര ഇഞ്ചാണ്. എൻഡ് വശത്തേക്ക് വരുമ്പോൾ ഒരു മൂന്ന് ഇഞ്ചിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് കോളറിനൊരു പ്രത്യേക ഭംഗി ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടര ഇഞ്ചിൽ നിന്ന് കൊണ്ടുവന്ന് ഈ ഒരു പോയിന്റിൽ മാത്രം ഒരു മൂന്ന് ഇഞ്ച് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കോളറിൻ്റെ ഔട്ടർ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ രണ്ടര ഇഞ്ചാണ്. ഈ ഒരു കോർണറിലേക്ക് എത്തുമ്പോൾ ഒരു മൂന്ന് ഇഞ്ച് കണ്ടോ. അപ്പോൾ നമ്മൾ കോളറിന് നല്ലൊരു ഷേപ്പ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കോളർ വരച്ചു കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് സാറ്റിനും ഓർഗൻസൊക്കെ കട്ട് ചെയ്യാണ്ട് അതിനകത്തോട്ടേക്കാണ് നമ്മൾ കോളർ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ പിൻ പിന്നെടുത്ത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. കാരണം രണ്ട് തുണി നമ്മൾ ഒരുമിച്ച് വെച്ചാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കോളറിൻ്റെ മെഷർമെൻറ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ കോളറൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് ഔട്ടർ സൈഡ് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഇന്നറോടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് വീഡിയോസ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ കോളർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഇതിൻ്റെ രണ്ടാമത്തെ കോളർ വരുമ്പോൾ ഈ ഒരു സൈഡിലേക്ക് വരും. അപ്പോൾ നല്ലൊരു ഷേപ്പിലാണ് നമ്മുടെ കോളർ വരിക. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു കോളർ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മെയിൻ പീസൊക്കെ സാറ്റിനൊക്കെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ സാറ്റിൻ എടുക്കാം. സാറ്റിന് കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇതിന് നല്ല വശം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, തുണിക്ക് രണ്ട് വശങ്ങളുണ്ടെങ്കിൽ എപ്പോഴും നല്ല രണ്ട് വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കോളർ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, നല്ല വശം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിലുണ്ടോ, ഇത് പൊട്ട പൊട്ടവശമാണ് വരുന്നത്, ഉള്ളിൽ വരുന്ന രണ്ടും നല്ല വശമാണ്. ഓക്കെ, ആ ഒരു രീതിയിൽ വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോളറിൻ്റെ ഭാഗം അങ്ങോട്ടോട്ട് മാറിപ്പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മുടെ ഇനി മെയിൻ പീസായിട്ട് നമ്മുടെ ഓർഗൻസാണ് വരുന്നത് ഫ്രോക്കിൻ്റെ. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് വിരിച്ചു കൊടുത്തിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഓർഗൻസയുടെ മെറ്റീരിയൽ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മളിനി കോളർ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കോളർ നമ്മുടെ ലൈനിങ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. പക്ഷേ ലൈനിങ്ങിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റിലല്ല, കുറച്ച് കൂടുതലായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ലൈനിങ് വെച്ചിട്ട് ലൈനിങ്ങിൻ്റെ കറക്റ്റ് അളവിലേക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കോളർ ഉണ്ടോ, ഇങ്ങനെ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കരുത്, കുറച്ചൊന്ന് ചെരിച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കാരണം സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മളിതിനെ കുറച്ചൊന്ന് കൂടുതലിട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കുറച്ച് കൂടുതലിട്ടിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ ലൈനിങ് വെച്ചിട്ട് ഇതിനെ കറക്റ്റ് അളവിൽ കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കുറച്ച് കൂടുതലിട്ട ഭാഗത്തൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു സാറ്റിന് നമ്മൾ മെയിൻ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത് ലൈനിങ് പീസുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ കോളർ ചെയ്യാൻ വേണ്ടി നമ്മളിതിനകത്ത് രണ്ട് എം എമ്മിൻ്റെ സ്പോഞ്ച് കൂടെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്പോഞ്ച് കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പോഞ്ച് കൂടെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു കോളർ വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇത് നമ്മൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ രണ്ട് വൈറ്റ് ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടാതെ തന്നെ ടു എം എമ്മിൻ്റെ രണ്ട് സ്പോഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ടു എം എമ്മിൻ്റെ രണ്ട് സ്പോഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ കോളർ ഫസ്റ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് അധികം സൈസിലുണ്ട്, ലൈനിങ്ങിൻ്റെ കറക്റ്റ് സൈസല്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ലൈനിങ് വെച്ചിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു കോട്ടൻ്റെ ലൈനിങ് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ടു എം എമ്മിൻ്റെ ഒരു സ്പോഞ്ച് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഇതുപോലെ സാറ്റിന് വെച്ച് കൊടുക്കാം. കണ്ടോ, സാറ്റിൻ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഓർഗൻസ് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ കോളറിനേക്കാളും കുറച്ച് കൂടുതൽ സൈസിലാണ് നമ്മൾ എപ്പോഴും മെയിൻ പീസിൽ നിന്നൊക്കെ കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇത്രയും ഭാഗം വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഔട്ടർ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മുടെ ലൈനിങ് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അളവ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ കോളർ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കോട്ടൺ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് സ്പോഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. സ്പോഞ്ച് നമ്മുടെ tailoring ആക്സസറീസ് വിൽക്കുന്ന കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും, അവിടെ ചോദിച്ചാൽ മതിയാവും. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ സാറ്റിന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും കോളർ വെച്ച് കഴിഞ്ഞാൽ കോളറിനകത്തൊക്കെ നമ്മളിതുപോലെ സ്പോഞ്ച് വെച്ചാൽ കാണാൻ നല്ല ഫിനിഷിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിതുപോലെ സാറ്റിൻ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ രണ്ട് കോളറുള്ള സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ലൈനിങ് പീസ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ലൈനിങ് വെക്കുന്നില്ല, നമുക്ക് ആദ്യം ഇതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗങ്ങൾ വെച്ച് നമ്മൾ ഇതിൻ്റെ ഔട്ടർ സൈഡ് കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈനിങ് കൂടുതൽ വെച്ചിട്ടാണ് നമ്മളിത് അടിച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് കോളറിലെ സാധനം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇതിൻ്റെ ഔട്ടർ ഭാഗം എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. കണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് ഔട്ടർ കൂടെ കറക്റ്റ് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, സ്പോഞ്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒത്തിരി പേര് പറയാറുണ്ട് ഇതുപോലെ ചുളിഞ്ഞ് പോകാറുണ്ട് എന്നുള്ളത്. അതുപോലെ ചുളി വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നല്ലപോലെ അയൺ ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചുളിവ് കൂടാണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇതിൻ്റെ ഔട്ടർ സൈഡ് കറക്റ്റ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ലൈനിങ് ഇതിൻ്റെ മുകളിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത അളവ് പ്രകാരമുള്ള ലൈനിങ് ആണ്. അപ്പോൾ ഇതെടുത്ത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ലൈനിങ്ങിൻ്റെ ഔട്ടർ സൈഡും ലൈനിങ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ ഇന്നർ സൈഡല്ല ഔട്ടർ സൈഡും അതുപോലെ കോളറിൻ്റെ കോൺ വരുന്ന ഭാഗമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കോളറിൻ്റെ എൻഡ് വശം വരുന്നത്, കോൺ ഭാഗം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ സൈഡ് അതുപോലെ ഈ ഒരു കോൺ വശം വരുന്ന ഭാഗം, ആ ഒരു രണ്ട് ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബാക്കി ഇന്നർ സൈഡ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല, കാരണം നമുക്ക് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ഇന്നർ സൈഡ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഈ ഒരു രണ്ട് വശം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം കേട്ടോ. ഈ ഒരു കോൺ വരുന്ന ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്യുക, അതുപോലെ ഈ ഒരു ഔട്ടർ സൈഡ് സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ രണ്ട് ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഈ ഇന്നർ സൈഡ് ഇതുപോലെ ഫ്രീ ആയിട്ട് കിടക്കും, അതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല. കണ്ടോ, ഈ ഒരു ഭാഗവും അതുപോലെ മുകൾ വശം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല. അത് നമ്മൾ മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ബാക്കി ഷോൾഡർ അടിക്കുന്ന സമയത്തും നെക്കിൽ അറ്റാച്ച് ചെയ്യുന്ന സമയത്തും സ്റ്റിച്ച് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇന്ന ഔട്ടർ സൈഡ് മാത്രം സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കോളർ വരാം. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഔട്ടർ സൈഡും രണ്ട് എൻഡ് ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് റെഡിയാക്കി വരാം. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, ഈ ഒരു ഔട്ടർ സൈഡ് കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അതുപോലെ ഇപ്പുറം ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോൺ വശം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒന്നുകിൽ ഇതുപോലെ കുത്തി നിർത്തിയ ശേഷം കറക്റ്റായിട്ട് കോണായിട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് വരുന്ന ഭാഗം നേരെ പുറത്തോട്ടേക്ക് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് നേരെ പുറത്തോട്ടേക്ക് അടിച്ചു കൊടുക്കുക, അതുപോലെ ഇപ്പുറം സൈഡ് നേരെ പുറത്തോട്ടേക്ക് അടിച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു കോൺ വശം നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. ബാക്ക് സൈഡ് കണ്ടാൽ മനസ്സിലാവുണ്ടോ.
ഇതുപോലെ പുറത്തോട്ടേക്ക് നേരിട്ടാണ് അടിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കോണ് വശം നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് സെയിം മെത്തേഡിലാണ് ഇന്നർ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഔട്ടറിൻ്റെ രണ്ട് എഡ്ജാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇന്നർ സൈഡിൻ്റെ ഒരു ഭാഗം ഷോൾഡർ അടിക്കുന്ന സമയത്ത് നെക്ക് അടിക്കുന്ന സമയത്ത് നമ്മൾ ഇന്നർ സ്റ്റിച്ച് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ കറക്റ്റ് അളവ് അളവ് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ ഔട്ടർ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതിൻ്റെ ഔട്ടർ ഭാഗം ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കോളർ ഇതേപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കോളർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് കോളർ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ കോൺ വശം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്നാലേ നമുക്ക് ആ ഒരു കോൺ വശം നല്ല ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യാൻ വിട്ടു പോകരുത്. അപ്പോൾ കോൺ വശം ഇതുപോലെ ഒന്ന് രണ്ടിൻ്റെ കോൺ വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നേരെ മറിച്ചിട്ടിട്ട് ഒരു കോണായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് വെച്ചൊന്ന് കുത്തിയിട്ടൊന്ന് ലെവലാക്കി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ കോളറൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ കൂർത്ത എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തിയിട്ട് ആ ഒരു കോൺ വശം ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. അതേപോലെ രണ്ട് കോളർ നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മളെ കോളർ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ കോളർ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ അയൺ ചെയ്തിട്ട് നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇന്നർ സൈഡിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ നമ്മുടെ കോളറിൻ്റെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇന്നർ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കോളർ റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്കിത് എങ്ങനെയാണ് ഫ്രോക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് കോളർ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മുടെ ഈ ഒരു പീറ്റർ പാൻ കോളർ നെക്കിൻ്റെ ഡിസൈൻ വരിക. ഓക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടൊരു വീനെക്ക് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഫ്രോക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ലൈനിങ്ങിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ആദ്യം തന്നെ കോളർ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലൈനിങ് ഇതുപോലെ വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലൈനിങ്ങിന് കറക്റ്റ് ചെയ്ത് നമുക്ക് ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഓർഗൻസിൻ്റെ മെയിൻ പീസിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം മാർക്ക് ഈ ലൈനിട്ട ഭാഗം കോളറിൻ്റെ ചീത്ത വശമാണ്. അപ്പോൾ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ കോളർ വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഇന്നർ സൈഡ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതുപോലെ രണ്ടാമത്തെ കോളർ ഇതുപോലെ ചീത്ത വശം മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക, അതായത് നല്ല വശമാണ് അടിയിലുള്ളത്. അതിനുശേഷം നമ്മൾ കോളറിൻ്റെ എൻഡിലൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കോളർ വെച്ച് നമ്മൾ ഇതിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് നേരെ മെയിൻ പീസിലോട്ടേക്ക് വെച്ചിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തതിന് ശേഷം ലൈനിങ് നേരെ മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ ലൈനിങ്ങിൻ്റെ പീസ് കോളർ വെച്ച് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ പീസ് എടുക്കാം. മെയിൻ പീസിനകത്ത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ മെയിൻ ഓർഗൻസാണ് നമ്മളെ മെയിൻ പീസായിട്ട് വരുന്നത്. അപ്പോൾ ഓർഗൻസ് ഇതുപോലെ ലൈനിങ് എല്ലാം വെച്ച് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളിൽ നമ്മൾ സ്പോഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. കുട്ടികളെ ഫ്രോക്കൊക്കെ സ്പോഞ്ച് വെച്ച് ചെയ്ത് നല്ല ഫിനിഷിംഗ് ഉണ്ടാവും, അതുകൊണ്ടാണ് നമ്മൾ സ്പോഞ്ച് വെച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസിനകത്ത് നല്ല വശത്തിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ കോളർ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല വശമാണ് നമ്മൾ ഓർഗൻസിന് നല്ല വശമാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്കായിട്ട് കോളർ വരുന്ന ഭാഗം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ നമ്മുടെ ലൈനിങ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓർഗൻസ് നമ്മൾ കുറച്ചധികം സൈസിലിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് കറക്റ്റ് അളവിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് നമുക്ക് നെക്കിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ലൈനിങ് വെച്ച് നമ്മളിതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ലൈനിങ് പീസ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് നമുക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഉണ്ടോ, ഇതുപോലെ നമ്മളെ കോളറിൻ്റെ നല്ല വശം നമുക്ക് ഫ്രണ്ടിലേക്കായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ലൈനിങ് ഇതുപോലെ വെച്ച ശേഷം കണ്ടോ, തയ്യൽ തുമ്പ് മടങ്ങരുത്. നമ്മൾ ഈ ഒരു അടിയിൽ വെച്ച ഇതിൻ്റെ ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ സ്ട്രൈറ്റ് ആയിട്ട് വെച്ച ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, അതിന് ശേഷം നമ്മുടെ ഈ ഒരു കോളറിനെ ചേർന്ന് ലൈനിങ്ങിൻ്റെ തുണിയുടെ എൻഡിലൂടെ നമുക്കൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതേ ഇതുപോലെ ലൈനിങ് തുണിയുടെ എൻഡ് ചേർന്ന് നമ്മളിതുപോലെ ഫുള്ളായിട്ട് ലൈനിങ് തുണി മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് ഫിനിഷിങ്ങിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കോളർ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈനുണ്ടല്ലോ, ആ ഒരു സ്റ്റിച്ച് ചെയ്ത ലൈന് കറക്റ്റ് ചെയ്ത് ഉള്ളിലോട്ടേക്ക് മടക്കി കൊടുക്കാം. ഓക്കെ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ മടക്കി എടുക്കാൻ പറ്റും. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്കൊന്ന് ചവിട്ട് വീതി മാറിയിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുക്കാനുള്ളതാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് നമ്മൾ ഉള്ളിൽ സ്റ്റിച്ച് ചെയ്ത ലൈന് കറക്റ്റ് ചെയ്തിട്ടൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇതുപോലെ തന്നെ വരിക, ഈ ഒരു സ്റ്റിച്ച് ചവിട്ട് വീതി മാറിയിട്ട് എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് നമുക്ക് ഇതിനോട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്പോഞ്ച് വെച്ചത് കൊണ്ട് നല്ലൊരു പൈപ്പിംഗ് വെച്ച പോലെ തന്നെ ഒരു ഡിസൈൻ നമുക്ക് ഈ ഒരു കോളറിലും കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊരു ചവിട്ട് വീതി മാറിയിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതുപോലെ നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ പോലെ നമുക്ക് അതിനകത്ത് എൻഡിലോട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്പോഞ്ച് വെച്ചതുകൊണ്ട് എത്ര പെർഫെക്ഷൻ ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ഭാഗം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് ലൈനിങ് ഒന്ന് ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം മെയിൻ പീസും ബാക്കിയുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കോളറിൻ്റെ ഫൈനൽ ലുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ പീറ്റർ പാൻ കോളറിനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇതിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം കറക്റ്റായിട്ട് ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ലൈനിങ്ങിൻ്റെ എല്ലാ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ പീസ് എടുക്കുന്ന സമയത്ത് ലൈനിങ്ങിലൊക്കെ കുറച്ച് അധികം ഇട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്തത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഭാഗം അധികം വന്നിരിക്കുന്നത്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ലൈനിങ്ങിന് കറക്റ്റ് ചെയ്ത് നമുക്കിതുപോലെ മെയിൻ പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇത് കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പീറ്റർ പാൻ കോളർ നെക്ക് എന്ന് പറയുന്ന ഡിസൈൻ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്പോഞ്ച് വെച്ചതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇത് നമുക്ക് കുർത്തിക്കും അതുപോലെ തന്നെ നമ്മുടെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ട് ഡിസൈനാണ്. ഇനിയിപ്പോൾ ഇതേ സെയിം കളറിൽ എന്ത് ചെയ്യുക, ഷോ ബട്ടൺ കൂടെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഷോ ബട്ടൺ ഉണ്ടാക്കി ഇവിടെ താഴോട്ടേക്ക് മൂന്ന് ഷോ ബട്ടൺ കൂടെ കൊടുത്താൽ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ലുക്കായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതേ ഇതുപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ കോളറെല്ലാം ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടോ. നമ്മുടെ കോളർ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു അരഭാഗത്ത് നല്ലൊരു ബോ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓർഗൻസ മെറ്റീരിയലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത പ്രാവശ്യം നല്ല വീഡിയോസായിട്ട് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെട്ടോ അല്ലേ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.